നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുകൊണ്ട് ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 250 മീറ്റർ മാത്രമുള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. 5 bedroom, 5 bathroom, 2 hall, 2 kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. 15 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 2950 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില വെറും 83 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് ടൗണിന് സമീപമാണ്. കുറവിലങ്ങാട് പാലാ റൂട്ടിലെ മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപം. കുറവിലങ്ങാട് ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം.